മുർഷിയ, അന്റെ കളി മുർഷിയ.
ചളിയിലുള്ള ചെക്കൻ കളിക്കണത്.
അന്നെ ഞാൻ കാണി ഇമ്മമാനോട് ഞാൻ പറയട്ടോ, ഇന്ന് ചളിയില് കളിക്കണ്ടേന്ന്. അന്റെ പന്ത് കളിയാണ്.
ഓൻ്റെ ഒരു പന്ത് കളി അല്ലേ?
അതുകൊണ്ട് ആ ഓനെ ഇങ്ങോട്ട് വരട്ടെ, എന്നിട്ട് ഞാൻ ഓനക്ക് കാണിച്ചു കൊടുക്കും.
ആ ചെക്കൻ കേറണില്ലല്ലോ, അങ്ങോട്ട് കേറണില്ലല്ലോ. പാപ്പ ചൂടാവ് പറയോ അവനോട്.
എന്താ എന്റെ മുർഷിദ ചളിക്ക് പോലടാ, ഇന്നും ചളിക്കട്ട പോണ്.
പിന്നെ അങ്ങോട്ട് തന്നെ പോണില്ലേ?
ആ പിന്നെ അങ്ങോട്ട് പോ.
ഓനന്ന് ഇന്ന് ഉമ്മമ്മാക്ക ഒരു വടിയുണ്ട് കൊടുത്ത ഉമ്മമ്മാൻ്റെ അടുത്ത്.
ഞാനോ ഞാനോ മുർഷിനെ അടിക്കാൻ ഒരു ഓലക്കൊടി ഞാൻ കൊടുക്കും. ആ മേലെ.
ഓലക്കൊടിയായിട്ട് എന്താവാനാ?
ആ
ഏ വയറെന്തേലും ആയിട്ട് അടിക്കണം അവനെ, അവനോട് പാന്ത താക്കണം.
ആ വളരെ ചടിച്ച പോരും.
മുറിയാവോ?
ആ
അപ്പൊ വേണ്ടല്ലേ, പേടിപ്പെടുത്തിയാ മതി അല്ലേ? ഉജ്ജൊന്ന് ഒച്ചട്ടൊക്കെ അങ്ങോട്ട് വരാൻ പറ്റും. ഇതെത്താ എന്റെ.
ഓന്റെ കളി എന്തിനാണ് ഞാൻ അപ്പ കാണിച്ചു കൊടുക്കും.
ആ
ഓനെ തിരിച്ച്
മഴ പെയ്താ ബലൊക്കെ കൂടിയില്ലേ?
മഴ അങ്ങോട്ട് പെയ്ത ഒക്കെ കൂടി.
ആരൊക്കെ ഓൻ്റെ ഒപ്പമുള്ളത്?
ആ.